ജനാധിപത്യ വ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകങ്ങളാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ സ്വാതന്ത്ര്യം എന്താണ്, സ്വാതന്ത്ര്യവും നിയന്ത്രണങ്ങളും എന്താണ്, ആവിഷ്കാര സ്വാതന്ത്ര്യം, ഒപ്പം സമത്വം, സമത്വത്തിനോടൊപ്പം എന്താണ് നമ്മളെ നീതി, ഈ ആശയങ്ങളെല്ലാം പഠിച്ചു. ഇനി നമ്മൾ അവകാശങ്ങൾ അല്ലെങ്കിൽ റൈറ്റ്സിനെ പറ്റിയാണ് നോക്കുന്നത്. ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും അവകാശങ്ങൾ എന്താണ്? അവകാശങ്ങൾ അത്യന്താപേക്ഷിതമാണ്. മനുഷ്യരെന്ന നിലയ്ക്ക് അന്തസ്സുറ്റതും അർത്ഥപൂർണവുമായ ജീവിതം നയിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങളാണ് അവകാശങ്ങളെന്ന് പറയുന്നത്. എന്താണ്? മനുഷ്യനെന്ന നിലയ്ക്ക് അന്തസ്സുറ്റതും അർത്ഥപൂർണവുമായിട്ടുള്ള ജീവിതം നയിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങളാണ് അവകാശങ്ങളെന്ന് പറയുന്നത്. നാം ആഗ്രഹിക്കുന്നതും താല്പര്യപ്പെടുന്നതുമായ എല്ലാം എന്തല്ല? അവകാശമല്ല. അവയെ നമുക്ക് കേവലം അവകാശവാദം എന്നാണ് പറയാൻ സാധിക്കുക. എന്നാൽ നിയമപരമായിട്ട് അംഗീകാരമുള്ള അവകാശവാദങ്ങളെയാണ് നമ്മൾ റൈറ്റ്സ് അല്ലെങ്കിൽ അവകാശങ്ങളെന്ന് പറയുന്നത്. എന്താണ്? നിയമപരമായി അംഗീകാരമുള്ള അവകാശവാദങ്ങളെയാണ് നമുക്ക് അവകാശം അല്ലെങ്കിൽ റൈറ്റ്സ് എന്ന് കണക്കാക്കാനായിട്ട് സാധിക്കുക. പല പ്രമുഖ രാഷ്ട്രീയ ചിന്തകരും അഭിപ്രായപ്പെടുന്നത് അവകാശങ്ങൾ രാഷ്ട്രത്തിൻ്റെ രൂപീകരണത്തിന് മുമ്പേ ഉത്ഭവിച്ചതും പ്രകൃതിദത്തവുമാണെന്നാണ്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സ്വത്തവകാശം, ജീവിക്കാനുള്ള അവകാശം എന്നിവയാണ് പ്രധാനപ്പെട്ട പ്രകൃതിദത്തമായ അല്ലെങ്കിൽ നാച്ചുറൽ റൈറ്റ്സ് എന്ന് പറയുന്നത് ഇവയാണെന്നാണ്. പല പ്രമുഖരായിട്ടുള്ള ചിന്തകരും, ചിന്തകരെന്ന് പറയുമ്പോൾ രാഷ്ട്രീയ ചിന്തകരും, രാഷ്ട്രീയ ചിന്തകർ അഭിപ്രായപ്പെടുന്നത് ഈ അവകാശവാദങ്ങൾ ഒരു രാഷ്ട്രം രൂപീകരിക്കുന്നതിന് മുൻപേ രൂപപ്പെട്ടവയാണെന്നാണ്. അത് പ്രകൃതിദത്തമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്ത്? ഈ ഇത്തരം അവകാശവാദങ്ങൾ, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശവും സ്വത്തവകാശം, റൈറ്റ് ടു പ്രോപ്പർട്ടിയും അതുപോലെ റൈറ്റ് ടു ലീവും, അതായത് ജീവിക്കാനുള്ള അവകാശമൊക്കെ എന്താണ്? ഇവയെല്ലാം നാച്ചുറൽ റൈറ്റ്സ് ആണ് അല്ലെങ്കിൽ പ്രകൃതിദത്തമായിട്ടുള്ള അവകാശങ്ങളാണ്. അവകാശങ്ങൾ നിയമപരമായിട്ട് അംഗീകാരം നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരവകാശ പത്രിക മിക്ക രാജ്യങ്ങളുടെയും ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഈ അവകാശങ്ങൾക്ക് അല്ലെങ്കിൽ ഈ റൈറ്റ്സിന് ലീഗലായിട്ടുള്ള ഒരു അംഗീകാരം, നിയമപരമായിട്ടുള്ള ഒരു അംഗീകാരം നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരവകാശ പത്രിക മിക്ക രാജ്യങ്ങളുടെയും ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം മൂന്നിൽ നൽകിയിട്ടുള്ള മൗലിക അവകാശങ്ങൾ എന്താണ്? ഇതിന് ഉദാഹരണമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് ത്രീയിലാണല്ലേ, പാർട്ട് ത്രീയിലാണ് മൗലിക അവകാശങ്ങൾ അല്ലെങ്കിൽ ഫണ്ടമെൻ്റൽ റൈറ്റ്സിനെ പറ്റിയിട്ട് പറയുന്നത്. ആ മൗലിക അവകാശങ്ങൾ ഇതിനൊരു ഉദാഹരണമാണ്. ഫണ്ടമെൻ്റൽ റൈറ്റ്സ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഇതിനൊരു ഉദാഹരണമാണ്. നമുക്ക് വിവിധ തരം അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാഷ്ട്രീയ അവകാശങ്ങൾ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ റൈറ്റ്സ് ഉണ്ട്, പൗര അവകാശങ്ങളുണ്ട്, സാമ്പത്തിക അവകാശങ്ങളുണ്ട്, സാംസ്കാരിക അവകാശങ്ങളുണ്ട്. ഓരോ അവകാശങ്ങളും എന്താണെന്ന് നോക്കാം.
രാഷ്ട്രീയ അവകാശങ്ങളെന്ന് പറയുമ്പോൾ അതിൽ വോട്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ വോട്ടവകാശമുണ്ട്, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള അവകാശമുണ്ട്, പൊതുസ്ഥാനങ്ങൾ വഹിക്കുന്നതിനുള്ള അവകാശമുണ്ട്, ഒപ്പം ഗവൺമെൻറ്റിനെ വിമർശിക്കുന്നതിനുള്ള അവകാശവുമുണ്ട്. രാഷ്ട്രീയ അവകാശത്തിൻ്റെ ഭാഗമാണല്ലേ ഇതെല്ലാം. എന്താണ്? നമുക്ക് വോട്ട് ചെയ്യാം. വോട്ട് ചെയ്യുക മാത്രമല്ല, നമുക്കെന്താണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശമുണ്ട്, പൊതുസ്ഥാനങ്ങൾ വഹിക്കുന്നതിനുള്ള അവകാശമുണ്ട്, ഒപ്പം ഗവൺമെൻറ്റിനെ വിമർശിക്കുന്നതിനുള്ള അവകാശവുമുണ്ട്. നമ്മുടെ രാഷ്ട്രീയ അവകാശമാണ് ഗവൺമെൻറ്റിനെ വിമർശിക്കുന്നതിനുള്ള അവകാശവും. പൗര അവകാശങ്ങൾ ഏതാണ്? പൗര അവകാശങ്ങൾ നോക്കിയാൽ നിയമത്തിന് മുൻപിൽ തുല്യത എന്നത് പൗരൻ്റെ അവകാശമാണല്ലേ. ഇക്വാളിറ്റി ബിഫോർ ലോ, നിയമത്തിന് മുൻപിലെ തുല്യത പൗരൻ്റെ അവകാശമാണ്. സ്വതന്ത്രവും നീതിയുക്തവുമായ വിചാരണയ്ക്കുള്ള അവകാശമുണ്ട്. എന്താണ്? സ്വതന്ത്രവും നീതിയുക്തവുമായ വിചാരണയ്ക്കുള്ള അവകാശമുണ്ട്. സമ്മേളിക്കുന്നതിനും സംഘടിക്കുന്നതിനുമുള്ള അവകാശമുണ്ട്. എന്തിനാണ്? സമ്മേളിക്കുന്നതിനും സംഘടിക്കുന്നതിനുമുള്ള അവകാശമുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമുണ്ട്. ഇവയെല്ലാം പൗരാവകാശത്തിൻ്റെ അണ്ടറിൽ വരുന്ന കാര്യങ്ങളാണ്. നിയമത്തിന് മുൻപിലെ തുല്യത, സ്വതന്ത്രവും നീതിയുക്തവുമായ വിചാരണയ്ക്കുള്ള അവകാശം, സമ്മേളിക്കുന്നതിനും സംഘടിക്കുന്നതിനുമുള്ള അവകാശം, അഭിപ്രായ സ്വാതന്ത്ര്യം, ഇതെല്ലാം പൗരാവകാശങ്ങളിൽ പെടുന്നു. സാമ്പത്തിക അവകാശങ്ങൾ എന്താണ് അല്ലെങ്കിൽ എക്കണോമിക് റൈറ്റ്സ് എന്താണ്? ജോലി ചെയ്യുന്നതിനുള്ള അവകാശമുണ്ട് അല്ലേ? ഒരാൾക്ക് ജോലി ചെയ്യാനുള്ള അവകാശമുണ്ട്. അതോടൊപ്പം പര്യാപ്തമായ കൂലി ലഭിക്കുന്നതിനുള്ള അവകാശവുമുണ്ട്. രാഷ്ട്രത്തിൻ്റെ വിഭവങ്ങൾക്കും സമ്പത്തിനും മേലുള്ള തുല്യ അവകാശവുമുണ്ട്. രാഷ്ട്രത്തിൻ്റെ വിഭവങ്ങൾക്കും സമ്പത്തിനും മേലുള്ള തുല്യ അവകാശമുണ്ട്. പര്യാപ്തമായ കൂലി ലഭിക്കുന്നതിനുള്ള അവകാശമുണ്ട്. ജോലി ചെയ്യുന്നതിനുള്ള അവകാശവുമുണ്ട്. സാംസ്കാരിക അവകാശങ്ങൾ എന്താണ്? കൾച്ചറൽ റൈറ്റ്സ് എന്താണ്? ഭാഷ, ലിപി എന്നിവ സംരക്ഷിക്കുന്നതിനുള്ള അവകാശം, മാതൃഭാഷയിൽ വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള അവകാശം, തദ്ദേശീയ ജനതയ്ക്ക് അവരുടെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുവാനുള്ള അവകാശം. എന്താണ്? തദ്ദേശീയ ജനതയ്ക്ക് അവരുടെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുന്നതിനുള്ള അവകാശം. ഇവയെല്ലാം സാംസ്കാരിക അവകാശങ്ങളാണ്. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ഇന്ത്യൻ ഭരണഘടനയിൽ നമ്മുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൽ പാർട്ട് മൂന്നിലെ മൗലിക അവകാശങ്ങളിൽ ഈ രാഷ്ട്രീയ, പൗരാവകാശ, സാമ്പത്തിക, സാംസ്കാരിക അവകാശങ്ങളെല്ലാം പരാമർശിക്കപ്പെടുന്നുണ്ടല്ലേ? അതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും എന്താണ് കേട്ടിട്ടില്ലാത്ത വാക്കുകളല്ല, അല്ലെങ്കിൽ കേട്ടിട്ടില്ലാത്ത കാര്യങ്ങളുമല്ല. എന്താണ് നിയമവാഴ്ച അല്ലെങ്കിൽ റൂൾ ഓഫ് ലോ? ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളിൽ ഒന്നാണ് നിയമവാഴ്ച.
നിയമത്തിന് മുൻപിൽ എല്ലാവരും തുല്യരാണെന്നും എല്ലാവർക്കും തുല്യ നിയമപരിരക്ഷ ലഭിക്കും എന്നതുമാണ് നിയമവാഴ്ചയുടെ അന്തസത്ത. രാജ്യത്തെ പൊതു നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ബാധകമായിരിക്കും. ഒരു വിഭാഗത്തിനും പ്രത്യേക നിയമങ്ങൾ ഉണ്ടായിരിക്കുകയില്ല. അതുപോലെ തന്നെ നിയമവ്യവസ്ഥ അനുശാസിക്കുന്ന പ്രക്രിയയിലൂടെയും തത്വങ്ങളിലൂടെയും മാത്രമേ ഗവൺമെൻറ്റിന് അതിൻ്റെ ചുമതലകൾ നിറവേറ്റാനായിട്ട് സാധിക്കൂ. എന്താണ് റൂൾ ഓഫ് ലോ അല്ലെങ്കിൽ നിയമവാഴ്ച? നിയമവാഴ്ച എന്ന് പറയുന്നത് നിയമത്തിന് മുൻപിൽ എല്ലാവരും തുല്യരാണെന്നും എല്ലാവർക്കും തുല്യ നിയമ പരിരക്ഷ ലഭിക്കുമെന്നതുമാണ് നിയമവാഴ്ചയെന്ന് പറയുന്നത്. രാജ്യത്തെ പൊതു നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ബാധകമായിരിക്കും. ഒരു വിഭാഗത്തിനും പ്രത്യേക നിയമങ്ങൾ ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ നിയമവ്യവസ്ഥ അനുശാസിക്കുന്ന പ്രക്രിയയിലൂടെയും തത്വങ്ങളിലൂടെയും മാത്രമേ ഗവൺമെൻറ്റിന് അതിൻ്റെ ചുമതലകളെ നിറവേറ്റുവാനായിട്ട് സാധിക്കൂ. ഭരണഘടനാ വ്യവസ്ഥ എന്താണെന്ന് നോക്കാം. കോൺസ്റ്റിറ്റ്യൂഷണാലിസം അല്ലെങ്കിൽ ഭരണഘടനാ വ്യവസ്ഥ എന്താണ്? ആധുനിക ജനാധിപത്യ വ്യവസ്ഥകൾ എല്ലാം തന്നെ ഭരണഘടനാ അനുസൃതമായാണ് പ്രവർത്തിക്കുന്നത്. രാഷ്ട്രത്തിൻ്റെ അധികാരം അടിസ്ഥാനമാക്കിയ നിയമങ്ങൾ, പൗരരുടെ അവകാശങ്ങൾ എന്നിവ പ്രതിപാദിച്ചിരിക്കുന്ന അടിസ്ഥാന പ്രമാണമാണ് ഭരണഘടന. രാഷ്ട്രത്തിൻ്റെ അധികാരങ്ങൾക്കൊപ്പം പൗരരുടെ മൗലിക അവകാശങ്ങളും ഭരണഘടനയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ പൗരന്മാരുടെ മൗലിക അവകാശങ്ങളിൽ കൈകടത്താൻ ഗവൺമെൻറ്റിന് ചില പരിമിതികളുണ്ടായിരിക്കും. ഭരണഘടനാ വ്യവസ്ഥ എന്താണ്? ആധുനിക ജനാധിപത്യ വ്യവസ്ഥകളെല്ലാം തന്നെ ഭരണഘടനയ്ക്കനുസൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. രാജ്യത്തിൻ്റെ രാഷ്ട്രത്തിൻ്റെ അധികാരം അടിസ്ഥാനമാക്കിയ നിയമങ്ങൾ, പൗരന്മാരുടെ അവകാശങ്ങൾ എന്നിവ പ്രതിപാദിച്ചിരിക്കുന്ന അടിസ്ഥാന പ്രമാണമാണെന്ത്? ഭരണഘടന. രാഷ്ട്രത്തിൻ്റെ അധികാരങ്ങൾക്കൊപ്പം പൗരന്മാരുടെ മൗലിക അവകാശങ്ങളും ഭരണഘടനയിൽ എന്ത് ചെയ്യുന്നുണ്ട്? രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. എന്നാൽ പൗരന്മാരുടെ മൗലിക അവകാശങ്ങളിൽ കൈകടത്താൻ ഗവൺമെൻറ്റിന് ചില പരിമിതികളും ഉണ്ടായിരിക്കും. പരിമിതികളെന്നല്ല, പരിധികൾ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. അധികാരം വേർതിരിക്കൽ അല്ലെങ്കിൽ സെപ്പറേഷൻ ഓഫ് പവേഴ്സ് എന്താണെന്ന് നോക്കാം. ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങളായിട്ടുള്ള നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങൾ തമ്മിലുള്ള അധികാര വേർതിരിവ് ജനാധിപത്യ വ്യവസ്ഥയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ്? ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങളാണ് ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി. ഈ വിഭാഗങ്ങൾ തമ്മിലുള്ള അധികാര വേർതിരിവെന്ന് പറയുന്നത് ജനാധിപത്യ വ്യവസ്ഥയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ മൂന്ന് വിഭാഗങ്ങളും അവരവരുടെ മേഖലകളിൽ സ്വതന്ത്രമായി നിലനിൽക്കുന്നതിനോടൊപ്പം മറ്റ് ഘടകങ്ങളുടെ പ്രവർത്തനങ്ങളെ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുന്നു. ഈ അധികാരങ്ങളെല്ലാം ഒരു വിഭാഗത്തിൽ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ അത് സ്വേച്ഛാധിപത്യത്തിലേക്ക് നയിക്കുകയും ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെയും അവകാശത്തെയും അപകടത്തിലാക്കുകയും ചെയ്യും, അല്ലേ? Separation of powers. ഇവിടെ എന്താണ്? ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും എന്താണ്? അവ മൂന്നും എന്താണ്? സ്വതന്ത്രമായി നിലനിൽക്കുന്നതിനോടൊപ്പം തന്നെ മറ്റ് ഘടകങ്ങളുടെ പ്രവർത്തനങ്ങളെ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുന്നുണ്ട്.
ഇനി തിരഞ്ഞെടുപ്പും പ്രാതിനിധ്യവും എന്താണെന്ന് നോക്കാം. Election and representation. ആധുനിക ജനാധിപത്യ രാഷ്ട്രങ്ങൾ പൊതുവെ പിന്തുടരുന്നത് പരോക്ഷ ജനാധിപത്യ വ്യവസ്ഥയാണ് അല്ലേ? നമ്മൾ ഈ ഒരു ചാപ്റ്റർ തുടങ്ങിയപ്പോൾ തന്നെ അത് പറഞ്ഞു. പരോക്ഷ ജനാധിപത്യത്തിൽ ജനങ്ങളുടെ ഭരണം എന്നാൽ ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്നു എന്നതാണ്. ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി സ്വീകരിക്കുന്ന സമ്പ്രദായമാണ് തിരഞ്ഞെടുപ്പ്. തിരഞ്ഞെടുപ്പുകൾ സ്വതന്ത്രവും നീതിപൂർവകവും കൃത്യമായ ഇടവേളകളിലുമായിരിക്കണം. ഇതിനായിട്ട് രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയിൽ വോട്ടവകാശം, തിരഞ്ഞെടുപ്പുകളുടെ മേൽനോട്ടം തുടങ്ങിയവയെ സംബന്ധിക്കുന്ന അടിസ്ഥാന വ്യവസ്ഥകളും ഉൾപ്പെടുത്തുന്നതുണ്ട് അല്ലേ? മതേതരത്വം എന്താണെന്ന് നോക്കാം. നമ്മൾ തിരഞ്ഞെടുപ്പും പ്രാതിനിധ്യവും അത്രത്തോളം എടുത്തു പറയാൻ ഒന്നുമില്ല, കാരണം അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാറുള്ളവരാണ്, നമ്മളത് കണ്ടറിയുന്നവരാണല്ലേ. മതേതരത്വം അല്ലെങ്കിൽ സെക്യുലറിസം എന്താണ്? മതേതരത്വം എന്ന ആശയത്തിൻ്റെ അടിസ്ഥാനം രാഷ്ട്രവും മതവും തമ്മിലുള്ള കൃത്യമായ വേർതിരിവാണ്. രാഷ്ട്രത്തിന് ഔദ്യോഗിക മതം ഉണ്ടായിരിക്കുകയില്ല. അതേസമയം പൗരർക്ക് ഏതു മതത്തിൽ വേണമെങ്കിലും എന്ത് ചെയ്യാം, വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. രാഷ്ട്രം എല്ലാ മതങ്ങളെയും തുല്യമായിട്ടാണ് പരിഗണിക്കുന്നത്. ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ മതേതരത്വം രണ്ട് രീതിയിൽ കാണാം. ഒന്നാമതായിട്ട് അത് മതങ്ങളെ ന്യൂനപക്ഷ ഭൂരിപക്ഷ ഭേദമന്യേ തുല്യമായിട്ട് പരിഗണിക്കും. രാഷ്ട്രത്തിന് ഔദ്യോഗിക മതം ഇല്ലാത്തത് കൊണ്ട് തന്നെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും സമുദായത്തോട് വിവേചനം കാണിക്കില്ല. മറ്റൊന്ന്, അത് പൗരർക്ക് വിശ്വാസ സ്വാതന്ത്ര്യത്തോടൊപ്പം എന്താണ് തുല്യനീതിയും അവകാശങ്ങളും നൽകുകയും ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികളെ പറ്റി നോക്കാം. ഇതൊന്നും ഒരുപാട് എടുത്തു പറയേണ്ട കാര്യങ്ങളല്ല. ആധുനിക ജനാധിപത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ അത്യന്താപേക്ഷിത ഘടകങ്ങളാണ്. ജനാധിപത്യത്തിൽ രാഷ്ട്രീയ അവബോധം സൃഷ്ടിക്കുകയും പൊതുജന അഭിപ്രായം രൂപീകരിക്കുന്നതിലും ഇവ പ്രധാന പങ്ക് വഹിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ ഒരു ജനാധിപത്യത്തിൻ്റെ പ്രവർത്തനത്തെ സുഗമമാക്കുകയും എന്താണ് ഇവർ നടത്തുന്ന സമ്മേളനങ്ങളും ജാഥകളും പ്രസംഗങ്ങളും ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ വിദ്യാഭ്യാസ പരിപാടിയാണ്. പൊതുജനാഭിപ്രായം തങ്ങൾക്ക് അനുകൂലമാക്കിക്കൊണ്ട് തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് രാഷ്ട്രീയ അധികാരം നേടുക എന്നതും രാഷ്ട്രീയ പാർട്ടികളുടെ ലക്ഷ്യമാണ്. പ്രതിപക്ഷം നോക്കാം. ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിപക്ഷം പ്രധാനപ്പെട്ട പങ്കാണ് വഹിക്കുന്നത്. പ്രതിപക്ഷത്തിന് ഗവൺമെന്റിനെ വിമർശിക്കാനും വിലയിരുത്താനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. പ്രതിപക്ഷത്തിന്റെ പ്രവർത്തന സ്വാതന്ത്ര്യം എന്താണ്? ആരോഗ്യകരമായിട്ടുള്ളൊരു ജനാധിപത്യത്തിന്റെ ലക്ഷണമാണ്. ക്രിയാത്മകമായ പ്രതിപക്ഷം ഗവൺമെന്റിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും സൂക്ഷ്മമായിട്ട് പരിശോധിക്കുകയും വിലയിരുത്തുകയും ചെയ്യും. ഭരണത്തിൻ്റെ തെറ്റായ നയങ്ങളെ വിമർശിക്കുന്നതിനോടൊപ്പം അവയെ തിരുത്തുന്നതിന് വേണ്ടിയിട്ട് എന്താണ് പൊതുജന അഭിപ്രായം സ്വീകരിക്കുകയും ബദൽ നയങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യും. ശക്തമായ ഒരു പ്രതിപക്ഷം ഉണ്ടെങ്കിൽ എന്താണ് ഭരണപക്ഷം അത്രത്തോളം വിജിലൻ്റ് ആയിരിക്കും അല്ലേ? ഒരു ചെറിയ ഒരു ഏറ്റവും നിസാരമായ ഒരു തെറ്റുപോലും തങ്ങളുടെ ഭാഗത്തു നിന്ന് വന്നാൽ അത് പ്രതിപക്ഷം കണ്ടെത്തുകയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുമെന്ന ബോധ്യമുള്ളപ്പോൾ എന്ത് ചെയ്യും? ഭരണപക്ഷം അത്രത്തോളം ശക്തമാവും. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ശക്തമായ ഒരു പ്രതിപക്ഷമുണ്ടെങ്കിൽ ഭരണപക്ഷത്തിനെ അത്രത്തോളം നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ തെറ്റുകൾ ഒരാൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ തെറ്റുകളെ തിരുത്താനും ഒപ്പം എന്താണ് തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനും ശ്രമിക്കും. ഒരു വീട്ടിൽ കുട്ടികളെപ്പോഴും എന്താണ് ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ പരീക്ഷയിലൊരു മാർക്ക് കുറഞ്ഞാൽ അമ്മയും അച്ഛനും വഴക്ക് പറയുന്നൊരു തോന്നലുണ്ടാവും അല്ലേ? ആ തോന്നലിൻ്റെ പുറത്ത് എന്ത് ചെയ്യും? ഒരു പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ ഇനി അടുത്ത പരീക്ഷയിൽ മാർക്ക് കുറയരുതെന്ന് വിചാരിക്കാറുണ്ട്. അതൊരു നിസ്സാരമായ ഉദാഹരണമാണ്. അതുപോലെ ശക്തമായ ഒരു പ്രതിപക്ഷത്തിന് എന്താണ് ശക്തമായ ഒരു ഭരണപക്ഷത്തെ ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. അത് ശരിയല്ലേ?